ദേശീയ തലത്തിൽ വെറുപ്പും വിദ്വേഷവും ഇസ്ലാമോഫോബിയയും വിൽക്കുന്നതിന് എന്തെല്ലാം തരത്തിലുള്ള വ്യത്യസ്തമായ സംഗതികളാണ് നടക്കുന്നതെന്നുള്ളതിൻ്റെ തെളിവാണ് സംസ്ഥാന കമ്മിറ്റിയെ ഒരു ഓൺലൈൻ ചാനലിലൂടെ വന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നത്. അതിൽ നമ്മുടെ നാട്ടിൽ ചെയ്ത ഒരു ആവശ്യവുമില്ലാത്ത ഒരു കാര്യത്തെ മറ്റൊരു തരത്തിലേക്ക് എങ്ങനെയാണ് ഡൈവേർട്ട് ചെയ്യപ്പെടുന്നതെന്നുള്ളതിനെ സംബന്ധിച്ചും ഒരു ജാഗ്രത ഇത് സംഘടിപ്പിക്കുന്നവർക്കും ആവശ്യമാണ്. ഇത് രണ്ടും ചേർത്ത് വെച്ച് ആ വാർത്തയെ നോക്കിക്കണ്ടാൽ ദേ ഇങ്ങനെ ഇരിക്കും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഫലസ്തീൻ ഐക്യദാർഢ്യ റാലികൾ കേരളത്തിൽ ധാരാളമായി നടന്നപ്പോൾ വ്യത്യസ്തരായ പലരും അതിനെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ തരം ജാഥകൾ നടന്നു. ഈ ജാഥകളിലൊക്കെയും നമ്മുടെ നാട്ടിലെ നേതാക്കൾ പങ്കെടുത്തു, ദേശീയ നേതാക്കൾ പങ്കെടുത്തു. ഇങ്ങനെയൊക്കെ പങ്കെടുത്തപ്പോഴാണ് ഖാലിദ് മിഷൽ എന്ന് പറയുന്ന ഒരാളിനെ ഓൺലൈനായി ഈ ഹമാസിൻ്റെ രണ്ടാം നിര മൂന്നാം നിര നേതാക്കളിൽ ഒരാളായ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഓൺലൈനായി ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യിച്ചത്. ഈ സന്ദർഭങ്ങളിൽ യാതൊരു കാര്യവുമില്ലാത്തതാണത്. അതുകൊണ്ടെന്തെങ്കിലും പ്രസക്തിയൊന്നും ഉണ്ടാവുന്നുമില്ല. പക്ഷേ ഞങ്ങൾ ചെയ്തത് മുന്തിയതാണ് എന്ന് വരുത്താൻ വേണ്ടിയാണ് അങ്ങനെ ഒരു പരിപാടി വെച്ചത്. അങ്ങനത്തെ കുറേ പരിപാടിക്കാർ ഇതിനകത്തുണ്ട്. നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വയനാട് ദുരന്തമൊക്കെ കത്തി നിൽക്കെ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോൾ അതിൻ്റെ പ്രതിഷേധ പ്രകടനം അതിനിടയിലൂടെ നടത്തി. ഈ പറയുന്ന കാര്യങ്ങളൊന്നും പ്രസക്തമല്ലെങ്കിലും ഇവിടെ ഇതിനെ മൂപ്പിച്ച് നിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരുണ്ട്. പിന്നെ അവരെയും കുറ്റം പറയാനൊക്കില്ല, അവർ മൂപ്പിച്ചില്ലെങ്കിലും മൂത്ത് നിൽക്കുന്നവർ മറുവശത്തുമുണ്ട്. ഏതായാലും ഇതിനിടയിൽ പെട്ടുപോകുന്നത് സാധാരണക്കാരായ സമാധാനകാംക്ഷികളായ സ്വസ്ഥമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് ഈ ഫലസ്തീൻ ഐക്യദാർഢ്യം ഉദ്ഘാടനം ചെയ്തൊക്കെ കഴിഞ്ഞ് അതൊക്കെ മറന്നു കഴിഞ്ഞ വേളയിലാണ് ഇപ്പോൾ ടൈംസ്‌നൗ എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട് കഴിഞ്ഞ് ഇനി വരാൻ പോകുന്ന നേതാവും കേരളവുമായുള്ള ബന്ധം അങ്ങനെയുണ്ട്. അദ്ദേഹത്തിന് കേരളവുമായി ആകെയുള്ള ബന്ധം ആര് വഴിയോ കണക്ട് ചെയ്ത് ഓൺലൈനായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയെങ്കിലും കേരളത്തിൻ്റെ തോളിലാണ് ഇത് വെച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം കേരളം എങ്ങനെയെങ്കിലും ഒന്ന് പഴിപ്പിച്ചെടുക്കാൻ വല്ലാതെ വെമ്പൽ കൊള്ളുകയും ഇപ്പോൾ ഒരു അരപ്പഴുപ്പായോ എന്നൊരു തോന്നലുണ്ടാവുകയും ചെയ്തതോടുകൂടി ഇതിൻ്റെ എണ്ണം വർദ്ധിക്കും. ഇതിൽ പറയുന്നത് എന്താണെന്നറിയോ? അത് വേറൊന്നുമല്ല, ഈ പറയുന്ന ഖാലിദ് മിഷൽ എന്ന് പറയുന്ന ആളായിരിക്കും ഇനി ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം വരാൻ പോവുക. അദ്ദേഹത്തിന് കേരളവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചില സൂചനകൾ ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് ശേഷം ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എറണാകുളത്ത് സീരിയൽ ബോംബ് ബ്ലാസ്റ്റുകൾ ഉണ്ടായത്. ഒന്നിലധികം ബോംബുകൾ പൊട്ടിത്തെറിക്കുകയും ഏഴെട്ട് പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തു. ആ സംഗതിയും അദ്ദേഹത്തിൻ്റെ പ്രസംഗവുമായുള്ള ബന്ധം ഇപ്പോഴും അന്വേഷിച്ച് വരികയാണെന്നാണ് ഇത്തരം മാധ്യമങ്ങൾ വാർത്തയുണ്ടാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ആ കേസിൽ മാർട്ടിനെ പിടിച്ചു. മാർട്ടിൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. മാർട്ടിൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞു. മാർട്ടിൻ്റെ ഇതെല്ലാം അവസാനിച്ചെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇത് ഇങ്ങനെ കത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ടൈംസ്‌നൗ വളരെ പ്രശസ്തമാണ്. കോവിഡ് വന്ന സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ എല്ലാത്തരം വാർത്തകളും പ്രചരിപ്പിച്ച് ഒടുവിൽ ഇതിൻ്റെ പരിശോധനാ കമ്മിറ്റി കണ്ടെത്തി പിഴയടപ്പിച്ചവരാണവർ. പക്ഷേ കാര്യമില്ല, അവരിപ്പോഴും ആ പ്രവർത്തനം തുടരുന്നു എന്നുള്ളതാണ് ടൈംസ് നൗവിൻ്റെ ഒരു പ്രത്യേകത. ഇത് പറയുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്നിത്തരം കാശ് വാങ്ങിയുള്ള ദുഷ്പ്രചരണങ്ങളെ കരുതിയൊടുക്കുന്നതോടൊപ്പം മറുവശത്ത് ഇതിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കുന്ന മിടുക്കന്മാരായ ആളുകൾ കൂടി കരുതാൻ വേണ്ടി പറഞ്ഞതാണ്.